അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, Nilambur M L A P V Anvar ഇന്നലെ നടത്തിയ മുസ്ലിം പള്ളികളിലെ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന വലിയ ചർച്ചയായിട്ടുണ്ട്. ഈ ബാങ്കുകളെല്ലാം ഏകീകരിച്ചുകൊണ്ട് ഒരു സംവിധാനമുണ്ടാക്കണമെന്ന് അൻവർ പണ്ഡിതന്മാരോടും സംഘടനാ നേതാക്കളോടും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. സമ്മേളനങ്ങളോ മറ്റോ നടക്കുമ്പോൾ പല സമയങ്ങളിലായി നടക്കുന്ന ബാങ്കുകൾ ഒരുപാട് സമയം നഷ്ടമുണ്ടാക്കുന്നു, അവയെല്ലാം പരിഗണിക്കേണ്ടി വരുന്നു എന്ന ഒരു പരാതിയാണ് എം എൽ എ മുന്നോട്ട് വച്ചിട്ടുള്ളത്. സത്യത്തിൽ അൻവർ സാഹിബിന് ഇവിടെ ചെറിയൊരു ധാരണ പിശക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ സമൂഹത്തിനും മുസ്ലിം സമൂഹത്തിനും ഈ വിഷയത്തിൽ ചില ധാരണ പിശകുകൾ സംഭവിച്ചിട്ടുണ്ടോ എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നാമതായി, ഈ ബാങ്കുകളെല്ലാം കൂടെ ഏകീകരിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല. നിസ്കാരത്തിൻ്റെ സമയങ്ങളിൽ അങ്ങനെ കൃത്യമായ ഒരു സമയം കാണിക്കാൻ കഴിയില്ല. സൂര്യാസ്തമയമായാലും പ്രഭാത ബാങ്കാണെങ്കിലും മറ്റുമൊക്കെ അതിന് പ്രയാസമുണ്ട്. പിന്നെ ഒന്നിച്ച് തുടങ്ങി ഒന്നിച്ച് അവസാനിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്ന് മാത്രമല്ല, ഒരു ബാങ്കും പരിഗണിക്കാൻ പറ്റാത്ത വിധത്തിൽ പരസ്പരം കൂടിക്കലർന്ന് അതൊരു ശബ്ദബഹളമാകുകയും ഒരു ശബ്ദമലിനീകരണമാവുകയും ചെയ്യുമെന്നത് ഒരു വിഷയമാണ്. അൻവർ സാഹിബ് പറയുന്നത് വളരെ വ്യക്തമാണ്. ഒരു ടൗണിൽ പല സമയത്തുള്ള ബാങ്കുകൾ ഒഴിവാക്കി ഒരു ഏകീകരണം കൊണ്ടുവരണം എന്നുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരു ബാങ്ക് മാത്രം പോരെ, ഉച്ചത്തിൽ ലൗഡ് സ്പീക്കറിലൂടെ ബാക്കിയൊക്കെ പതുക്കെ കൊടുത്താൽ പോരെ എന്നായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അത് കൃത്യമായൊരു നിരീക്ഷണമാണ്, സ്വീകരിക്കപ്പെടേണ്ട അംഗീകരിക്കപ്പെടേണ്ട ഒരു നിരീക്ഷണമാണ്. ഇത് അങ്ങാടികൾക്കും ടൗണുകൾക്കും മാത്രമുള്ള പ്രശ്നമല്ല. യഥാർത്ഥത്തിൽ ഗ്രാമങ്ങളിലും വീടുകളിലുമൊക്കെ ഈ പ്രശ്നമുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ബാങ്ക് ഒരു പ്രയാസമാണ്. ഇവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം, ഈ വിഷയം ഈ ബാങ്കുകളൊക്കെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു ബാധ്യത, ചെയ്യേണ്ട ബാധ്യത മുസ്ലിമീങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്ക് കൊടുക്കുന്ന ആൾക്ക് ഉത്തരം ചെയ്യുക എന്നാണ് അതിന് പറയുക.
ഇവിടെ ധാരാളം ബാങ്കുകൾ കൊടുക്കുമ്പോൾ അത്രയും സമയം മിണ്ടാതെ ഖുർആൻ പാരായണവും ദിക്റും ദുആവും മറ്റു കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് സമ്മേളനവും പ്രഭാഷണവും അധ്യാപനവുമൊക്കെ നിർത്തിവെച്ചുകൊണ്ട് ഈ ബാങ്കിന് വേണ്ടി ചെവി കൊടുക്കണം, അതിന് മറുപടി കൊടുക്കണമെന്നാണ് നിയമം. അത് പത്തും പതിനഞ്ചും മിനിറ്റും നീണ്ടു നിൽക്കുമ്പോൾ അതൊരു പ്രയാസമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമതായിട്ട് പല ബാങ്കുകളും ഒരേ സമയത്ത് തന്നെ കൊടുക്കുന്നതാണ് ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നത്. ഇവിടെ ഒന്നിന് മാത്രം മറുപടി കൊടുത്താൽ മതി, ബാക്കിയുള്ളതിന് മറുപടി കൊടുക്കേണ്ടതില്ല എന്ന ഒരഭിപ്രായവും തീരെ മറുപടി കൊടുക്കേണ്ടതില്ല എന്നൊരഭിപ്രായവുമുണ്ട്. പിന്നെ അങ്ങാടികളിലൊക്കെ കഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാ ബാങ്കിനും വേണ്ടിയും പ്രസംഗം നിർത്തണം നമ്മൾ ആവശ്യപ്പെടുന്നില്ലല്ലോ. ഒന്നാമത്തായിട്ട് കൊടുക്കുന്ന ബാങ്ക് മാത്രം പരിഗണിച്ചാൽ മതി, ബാക്കിയുള്ള ബാങ്കുകളെ പരിഗണിക്കേണ്ട എന്ന് വെക്കേണ്ടി വരും. അതുകൊണ്ട് കുഴപ്പങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഏതെങ്കിലും പണ്ഡിതന്മാരോ സംഘടനകളോ അങ്ങാടികളിലെ എല്ലാ ബാങ്കുകളിലും ലൗഡ് സ്പീക്കർ വെച്ചുകൊണ്ട് ബാങ്ക് കൊടുക്കണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല, ആവശ്യപ്പെട്ടതായിട്ട് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ കൊണ്ടുവന്നുള്ളത് നാട്ടുകാരാണ്. ഓരോ സംഘടനകളുടെയും സംഘത്തിൻ്റെയും പേരിൽ പള്ളികളുണ്ടാക്കുന്നു. ഈ പള്ളികളിലൊക്കെ ബാങ്ക് കൊടുക്കുകയും വേണം. പക്ഷെ അത് ലൗഡ് സ്പീക്കറിൽ തന്നെ കൊടുക്കണമെന്ന് തീരുമാനിച്ചത് പണ്ഡിതന്മാരല്ല, നാട്ടുകാരാണ്, പള്ളി ഉണ്ടാക്കിയ ആളുകളാണ്. ഒരു പണ്ഡിതൻ്റെയും അഭ്യർത്ഥന അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ എത്രയോ സ്ഥലങ്ങളിൽ നാട്ടിലെ കാരണവന്മാരും കമ്മിറ്റിക്കാരും കൂടിക്കൊണ്ട് ഒരു ബാങ്ക് മതി മൈക്കിൽ, ബാക്കിയൊക്കെ സ്വന്തം പള്ളികളിൽ ബോക്സിലോ മറ്റോ നടന്നോട്ടെ എന്ന് തീരുമാനിച്ച സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇത് പണ്ഡിതന്മാരുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളല്ല എന്നാണ് പറയുന്നത്. ബാങ്ക് കൊടുക്കുന്നവർക്കും ഈ വിഷയത്തിൽ കുറേയൊക്കെ ശ്രദ്ധിക്കാവുന്നതാണ്. ഇഖാമത്ത് ഉണ്ട്, അറിയാം, അത് കുറച്ച് വേഗത്തിൽ കൊടുക്കണം, ബാങ്ക് സാവകാശം കൊടുക്കണമെന്നൊക്കെ നിയമമുണ്ടെങ്കിലും അതങ്ങനെ ഒരുപാട് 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 നീട്ടി ആളുകളെ ബുദ്ധിമുട്ടിക്കേണ്ട യാതൊരു കാര്യവും ഇസ്ലാമികമായിട്ട് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങാടികളിലും മറ്റുമൊക്കെ ഇത്തരം ബാങ്ക് കൊടുക്കുന്ന ആളുകൾ, അവർക്ക് മുഅദ്ദിൻ എന്നാണ് പറയുന്നത്. അവരിൽ ചില ആളുകൾ കുറച്ച് വേഗത്തിൽ കൊടുക്കുന്നവരുണ്ട്, ചിലപ്പോൾ ചിലർ സാവകാശത്തിൽ കൊടുക്കുന്നവരുണ്ട്. അതിനർത്ഥം എന്താ? വേഗത്തിൽ കൊടുക്കുന്ന ആളുകൾ അവരുടെ ബാങ്ക് ശരിയായിട്ടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പം അതൊരു മിനിറ്റ് കൊണ്ട് തന്നെ തീർക്കാവുന്ന ബാങ്ക് വളരെ നീട്ടി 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 മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് ഈ ബാങ്കിന് ആളുകൾ കൊടുക്കുന്ന വിലയും നിലയും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്.
ഇപ്പം അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം സമ്മേളനങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളും മറ്റുമൊക്കെ സംഘടിപ്പിക്കുന്ന യോഗങ്ങളിൽ അവർക്ക് മറ്റുള്ള സംഘടനക്കാരെ പരിഗണിക്കണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതാണ് എല്ലാ ബാങ്കിനെയും അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നത്. അതല്ലെങ്കിൽ ആദ്യത്തെ ബാങ്ക് മാത്രം പരിഗണിച്ചാൽ മതിയല്ലോ. സുന്നിൻ്റെ ബാങ്കാണ് ആദ്യം കൊടുക്കുന്നതെങ്കിൽ പിന്നീട് കൊടുക്കുന്നത് സുന്നിയിലെ മറ്റൊരു വിഭാഗത്തിൻ്റെതാണെങ്കിൽ നമ്മുടെ ബാങ്കിനെ ഈ രാഷ്ട്രീയ പാർട്ടി പരിഗണിച്ചില്ല എന്നുള്ള ഒരു പ്രശ്നം അതാണ് യഥാർത്ഥത്തിലുള്ളത്. ബാങ്കിനോടുള്ള ബഹുമാനവും ആദരവിൻ്റെ പേരിലൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ ബാങ്കിൻ്റെ സമയത്ത് പരിപാടികളൊക്കെ നിർത്തിവെക്കുന്നത്. അതുകൊണ്ടാണല്ലോ നാട്ടിലിപ്പോൾ എത്ര ബാങ്ക് കൊടുക്കുന്നുണ്ട് അങ്ങാടിയിൽ. വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഈ ബാങ്കിനൊക്കെ സാഗൂതം വീക്ഷിച്ച് അതിന് മറുപടി കൊടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ സംസാരിക്കുകയാണ്. കാരണം അവർക്ക് ആരെയും പേടിക്കാനൊന്നുമില്ല. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയല്ല, അവർക്ക് എല്ലാ സംഘത്തെയും സംഘടനകളെയും പരിഗണിക്കേണ്ടതുണ്ട്. അവരെ ബാങ്കിനെ പരിഗണിച്ചില്ല എന്നുള്ള പരാതി ആ പാർട്ടിക്കെതിരെ വരും. ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് അങ്ങാടികളിൽ ഒരൊറ്റ ബാങ്ക്, ഒന്നിരിക്കലത് ആദ്യം തുടങ്ങിയ ബാങ്ക് മാത്രം മതി. അതല്ലെങ്കിൽ അഞ്ച് പള്ളികളാണെങ്കിൽ ഓരോ സമയത്തും ഓരോ പള്ളികളിൽ നിന്ന് ലൗഡ് സ്പീക്കറിൽ ബാങ്ക് കൊടുക്കട്ടെ, ബാക്കിയുള്ളത് ലൗഡ് സ്പീക്കറിൽ കൊടുക്കണ്ട, പള്ളിയിൽ കൊടുത്താൽ മതി. അങ്ങനെ പള്ളിയിൽ ലൗഡ് സ്പീക്കർ ഇല്ലാതെ കൊടുത്താൽ അത് പൂർണ്ണമാവുകയില്ല എന്ന് ഒരൊറ്റ പണ്ഡിതനും ഒരു കിതാബിലും പറഞ്ഞിട്ടില്ലല്ലോ. എം എൽ എ പറഞ്ഞ കാര്യം പരിഗണിക്കേണ്ടതാണ്, ഉമറാക്കളാണെന്ന് തീരുമാനിക്കേണ്ടത്. പണ്ഡിതന്മാർക്ക് അതിൽ പ്രത്യേക റോളൊന്നുമില്ല. പണ്ഡിതന്മാർക്ക് നമ്മുടെ കിതാബുകൾ പറഞ്ഞ പ്രകാരം ജമാഅത്ത് നിസ്കാരത്തിന് വാങ്ക് നടക്കണമെന്നുള്ള ഒറ്റ നിബന്ധന മാത്രമേ ഉള്ളൂ. ഈ കാര്യത്തിൽ ഉമറാക്കളുടെ ശ്രദ്ധയുണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.